ഹായ് ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവ് എന്ന സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രമതി സുധിയെ സുധിക്ക് ഗേറ്റൊക്കെ തുറന്നു കൊടുക്കുകയാണ്. അങ്ങനെ സുധിയും അമ്മയും കൂടി ചേർന്ന് രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കുറേ സമയം കരയുകയാണ്. അതിനുശേഷം ചന്ദ്രമതി സുധിയും കുട്ടി അകത്തേക്ക് വരികയാണ്. അപ്പോൾ ആ സമയത്ത് സച്ചി അങ്ങോട്ടേക്ക് പാഞ്ഞു വരികയാണ്. സത്യ സച്ചി പറയുകയാണ്, ഇറങ്ങടാ വെളിയിൽ, നീ എന്ത് ധൈര്യത്തിലാടാ അകത്തേക്ക് വന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്രമതി പറയാണ്, ഇവൻ ഇവിടേക്കല്ലാതെ അവൻ വേറെ എങ്ങോട്ടേക്ക് പോവും എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, ആ ഇവൻ ഇങ്ങോട്ട് കയറുന്നതൊക്കെ എനിക്ക് തരാനുള്ള പൈസ ഉണ്ടല്ലോ, അത് വച്ചിട്ട് ഇവൻ അകത്തേക്ക് കയറിയാൽ മതി. എൻ്റെ അച്ഛനെ വഞ്ചിച്ച് ഇവൻ നേടിയില്ലേ, അത് എനിക്ക് അവകാശപ്പെട്ട പൈസയാണ്. ദേ ഈ നിൽക്കുന്ന ഇവളെ ഞാൻ വിവാഹം കഴിച്ചതിന് എനിക്ക് കിട്ടിയ പ്രതിഫലമാണത്. അതുകൊണ്ട് ആ പൈസയെ ഞാൻ ഇവന് വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല. അതുകൊണ്ട് എൻ്റെ പൈസ മര്യാദയ്ക്ക് ഇവിടെ വെക്കുക എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ചന്ദ്രമതി പറയാണ്, ഇല്ല മോനെ, നീ ഇനി അവനെ എന്ത് ചെയ്താലും നിനക്ക് ആ പൈസ കിട്ടാനൊന്നും പോകുന്നില്ല. കാരണം അവൻ്റെ കയ്യിലിപ്പോൾ ആ പൈസ ഇല്ല എന്ന് പറയുമ്പോൾ സച്ചി പറയണ, ആഹാ കൊള്ളാലോ, ഈ നാടകത്തിന് പിന്നിൽ ആരാ, അമ്മയാണോ അതേ മോനാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ സുധി പറയണേ, ഇല്ല സച്ചി, എൻ്റെ കയ്യിൽ ആ പൈസ ഇല്ല, ഞാൻ പറഞ്ഞത് സത്യമാണ്, ഞാൻ കള്ളമല്ല പറഞ്ഞത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ചന്ദ്രമതി പറയുകയാണ്, അതേടാ സച്ചി, അവൻ്റെ കയ്യിൽ നിന്ന് ആ പൈസ നഷ്ടപ്പെട്ടു, ആ പെണ്ണ് കൊണ്ടുപോയി ആ പൈസ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്തിന് സച്ചി സച്ചി വിശ്വസിക്കാതെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ രവീന്ദ്രൻ ഇടയ്ക്ക് കയറി പറയുകയാണ്, അതേ മോനെ സച്ചി, അതാണ് സത്യം. എന്നിട്ട് രവീന്ദ്രൻ അവിടെ നടന്ന കാര്യങ്ങളെല്ലാം പറയുകയാണ്. രവീന്ദ്രൻ അവിടെ പോകുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുകയാണ്. അവിടെ ചെന്നിട്ട് ഇങ്ങനെ സച്ചി സോറി നമ്മുടെ സുധീന്ദ്രനെ പഞ്ചറാക്കുന്ന കാര്യം, അടിച്ച് പഞ്ചറാക്കിയ കാര്യങ്ങളെല്ലാം പറയുകയാണ് നമ്മുടെ രവീന്ദ്രൻ. അങ്ങനെ അത് കേട്ടിങ്ങനെ സച്ചി ഇങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം സച്ചി പറയുകയാണ്, ആ എന്തായാലും ശരി തന്നെ, അത് ഇവൻ്റെ കാര്യം, എന്തായാലും ഇവൻ നേടിയ പൈസ അത് ഏത് പെണ്ണ് കൊണ്ടുപോയാലും അതൊന്നും എനിക്ക് പ്രശ്നമല്ല, അതൊന്നും എൻ്റെ വിഷയമേ അല്ല. ഇവൻ്റെ കഴിവുകേട് കൊണ്ട് പലരും ഇവനെ പറ്റിച്ചുകൊണ്ട് പോയിട്ടുണ്ടാവും, അതൊന്നും എനിക്ക് ബാധിക്കുന്ന കാര്യമൊന്നുമല്ല. എൻ്റെ പൈസ അമ്പത് ലക്ഷം രൂപ എനിക്ക് എപ്പം കിട്ടും എന്നറിയണം. അതിനുശേഷം അതിന് വ്യക്തമായൊരു മറുപടി കിട്ടിയിട്ട് ഇവനകത്തേക്ക് കയറിയാൽ മതി. ഇറങ്ങടാ പുറത്ത്, എടാ പുറത്തിറങ്ങടാ എന്ന് പറഞ്ഞിട്ട് സച്ചി അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ചന്ദ്രമതി പറയുകയാണ്, നിൻ്റെ പൈസ നിനക്ക് അവകാശപ്പെട്ടത് അവൻ തരും, എൻ്റെ കുഞ്ഞിനങ്ങനെ ആരുടെയും പൈസയുടെ ആവശ്യമില്ല, എപ്പം തരും അതാ എനിക്കറിയേണ്ടത്, എപ്പം തരുമെന്ന് പറ എന്നിങ്ങനെ പറയുകയാണ് സച്ചി. അപ്പോൾ ആ സമയത്ത് പെട്ടെന്ന് നമ്മുടെ ചന്ദ്രമതി പറയുകയാണ്, ആ അത് ആ പൈസ ആ അതൊരു ആറ് മാസത്തിന് ശേഷം തരും എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയണ, വാക്കാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്രമതി പറയണ, ആ എൻ്റെ മോൻ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് അവൻ തരും, അവന് ജോലിക്കൊക്കെ അവൻ ശ്രമിക്കുന്നുണ്ട്, ഏതെങ്കിലും ഒരു ജോലി അവന് കിട്ടാതിരിക്കില്ല, അവൻ്റെ പഠിത്തം വെച്ച് നോക്കുകയാണെങ്കിൽ അവന് നല്ലൊരു ജോലി കിട്ടും, അപ്പോൾ കുറേശ്ശെയായിട്ട് അവൻ പൈസ നിനക്ക് തന്നു തീർക്കും എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയണം, അങ്ങനെ കുറേശ്ശെയായിട്ട് എനിക്ക് ആരുടെയും ഭിക്ഷക്കാശൊന്നും ആവശ്യമില്ല, എൻ്റെ കയ്യിൽ നിന്നും, അതായത് എൻ്റെ അച്ഛൻ്റെ പൈസ അത് റെഡി ക്യാഷായിട്ടാണ് അച്ഛൻ തന്നിട്ടുള്ളതെങ്കിൽ ആ രീതിയിൽ തന്നെ എനിക്ക് തിരിച്ച് കിട്ടണം, അല്ലെങ്കിലുണ്ടല്ലോ സച്ചിയുടെ വേറൊരു സ്വഭാവം എനിക്ക് മൻ നിങ്ങൾ മനസ്സിലാക്കും എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ പറയുമ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ പറയണം, മോനെ സച്ചി, മോനെ സച്ചി, ഇവൻ എല്ലാം നഷ്ടപ്പെടുത്തി മോനെ. നിങ്ങ അച്ഛൻ ഒരു ആയുഷ്കാലം മുഴുവനും വളയം പിടിച്ചത് എല്ലാം ഇവൻ നഷ്ടമാക്കി. പിന്നെ ചന്ദ്ര ഇതറിഞ്ഞത് ഇപ്പം ഈ അടുത്ത കാലത്താണെന്ന് പറയുന്നതൊക്കെ കറക്റ്റാണ്. പിന്നെ ഞാനിതറിഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ചാലേ, എൻ്റെ രേവതി മോളാണ് എന്നോട് ഇതെല്ലാം വന്ന് പറഞ്ഞത്. മോള് പറഞ്ഞത് പ്രകാരമാണ് ഞാൻ അവിടെ പോയത് എന്നൊക്കെ ഇങ്ങനെ പറയണേ. ലോഡ്ജിൽ ചെന്ന കാര്യമാണേ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ തന്നെ ചന്ദ്രമതിയുടെ കോളങ്ങ് മാറുകയാണ്. ചന്ദ്രമതി രൂക്ഷമായിട്ട് രേവതി ഇങ്ങനെ നോക്കുകയാണ്. അതുപോലെ സുധിയും അമ്മയും കൂടെ തമ്മിലും ഇങ്ങനെ നോക്കുകയാണ്, രേവതിയാണല്ലോ ഇതിൻ്റെ ഇടയിൽ കുതന്ത്രങ്ങൾ ഉണ്ടാക്കിയത് എന്നുള്ള രീതിയിൽ. അതിനുശേഷം നമ്മുടെ സച്ചി പറയണേ, ശരി എങ്ങനെയാണെങ്കിലും ഉണ്ടല്ലോ എൻ്റെ പൈസ ആറ് മാസത്തിനമ്മച്ച് തരുന്നുണ്ടെങ്കിൽ എനിക്കതിന് ഒരു വ്യക്തത വേണം. നീ ആദ്യം നിൻ്റെ അമ്മയുടെ കൈ തൊട്ട് തലയിൽ തൊട്ട് സത്യം ചെയ്യടാന്ന് പറയുകയാണ്. അങ്ങനെ ആദ്യം മടിച്ചു നിന്നെങ്കിലും നമ്മുടെ സച്ചി പറയുന്നത് കേട്ടിട്ട് അവസാനം നമ്മുടെ ചന്ദ്രമതി ഒരു രക്ഷയില്ല, സച്ചി അവിടെ സുധി അകത്തേക്ക് കയറ്റില്ല എന്ന്, വീട്ടിൽ താമസിക്കാൻ അനുവദിക്കില്ല എന്നും ബോധ്യമായപ്പോൾ ചന്ദ്രമതി സുധിയോട് പറയുകയാണ്, കുഴപ്പമില്ല മോനെ, അമ്മയുടെ തലയിൽ തൊട്ട് സത്യം ചെയ്തോ, ആറ് മാസത്തെ വെച്ച് പൈസ കൊടുക്കും എന്നുള്ള കാര്യത്തിൽ. അങ്ങനെ സുധി അമ്മയുടെ തലയിൽ തൊട്ട് സത്യം ചെയ്ത് പറയുകയാണ്, ആറ് മാസത്തിനമ്മച്ച് ഞാൻ നിൻ്റെ പൈസ തന്നേക്കും എന്നിങ്ങനെ അമ്മയുടെ തലയിൽ തൊട്ടിങ്ങനെ സത്യം ചെയ്യുകയാണ്. അതിനുശേഷം സച്ചി വീട്ടിനകത്തേക്ക് കയറി പോവാണ്. സുധിയെ വിളിച്ചിട്ട് നമ്മുടെ ചന്ദ്രമതി അകത്തേക്കും കയറി പോവുകയാണ്. പിന്നീട് സുധി ഇങ്ങനെ അകത്തിങ്ങനെ ഇരുന്നിങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കാമുകി വഞ്ചിച്ചിട്ട് പോയ കാര്യം, പുള്ളിക്കാരത്തി തേച്ചിട്ട് പോയ കാര്യമൊക്കെ ചിന്തിക്കുകയാണ്. അതുപോലെ നമ്മുടെ അച്ഛൻ ലോഡ്ജിൽ തിരക്കി വന്നിട്ട് അടി കൊടുത്ത കാര്യവും സച്ചി വലിച്ചിട്ട് പയറ്റിയ കാര്യമൊക്കെ ഇതെല്ലാം ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ് നമ്മുടെ സുധി. അപ്പോൾ അമ്മ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അമ്മ അടുത്ത് ചെന്നിട്ട് ചോദിക്കണ്ടേ, എന്താ മോനെ എന്തൊരു ഇരിപ്പാ ഇത്, നീ താഴേക്ക് വരാഞ്ഞത് എന്താ, വന്ന ഉടനെ ഇങ്ങനെ ഇതുപോലെ ഇവിടെ വന്നിങ്ങനെ ഇരിക്കുകയല്ലേ, താഴേക്ക് വന്ന് ഭക്ഷണമൊക്കെ കഴിക്കാത്തത് എന്താ എന്നും പറഞ്ഞിട്ട് അമ്മ ചോദിക്കുകയാണ്. അപ്പോൾ സുധി പറയുകയാണ്, ഇല്ലമ്മേ എനിക്ക് അങ്ങോട്ടേക്ക് ഇറങ്ങി വരാൻ പറ്റില്ല, കാരണം എനിക്ക് ആരുടെയും മുഖത്ത് നോക്കാൻ പറ്റില്ല, അമ്മാതിരി കാര്യങ്ങളല്ലേ ഇവിടെ ഉണ്ടായത് അത്രയും, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ തന്നെ ഇരിക്കുന്നത്. ആ സച്ചിയില്ലേ അവൻ എൻ്റെ അനിയനായിട്ട് കൂടി എന്നെ തല്ലി എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോഴത്തേക്ക് ചന്ദ്രമതി പറയുകയാണ്, മോനെ അതിനെല്ലാത്തിനും കാരണക്കാരിയായത് ആ പൂക്കാരിയാണ്, അവളെ ഞാനൊരു പാഠം പഠിപ്പിക്കുന്നുണ്ട്, അവളെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ ഇങ്ങനെ ചന്ദ്രമതി പറയുകയാണ്. അതിനുശേഷം ചന്ദ്രമതി പറയുകയാണ്, ആ മോനെ നിനക്ക് നിൻ്റെ പഠിത്തം വെച്ച് നോക്കുകയാണെങ്കിൽ നിനക്ക് നല്ലൊരു ജോലി കിട്ടും, നല്ലൊരു ജോലി ചെയ്ത് മോൻ്റെ കടമെല്ലാം വീട്ടാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അപ്പോൾ സുധി പറയുകയാണ്, അമ്മേ നിലവിൽ എനിക്കൊരു ചെറിയൊരു ജോലിയിരുത് വന്നതാണ്, പക്ഷേ ഞാനത് പോയില്ല, അതിന് വേണമെങ്കിൽ ഞാൻ പോവാൻ തയ്യാറാണ്, അങ്ങനെയുള്ളൊരു മാനസികാവസ്ഥയിലാണ് ഞാനിങ്ങനെ ഇരിക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്രമതി മകനെ ആശ്വസിപ്പിക്കുകയാണ്, എല്ലാം നേരായിട്ട് വരും മോനെ, നീ സമാധാനപ്പെടുക, അമ്മയല്ലേ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി ഇങ്ങനെ സമാധാനിപ്പിക്കുകയാണ് നമ്മുടെ സുധിയെ.
എന്നിട്ട് നമ്മുടെ ചന്ദ്രമതിക്ക് കൈക്ക് നല്ല വേദനയുണ്ട്. അപ്പോൾ ശ്രുതി പറയണം, അമ്മ എന്തിനാ ആ അടി കൂടുന്നതിൻ്റെ ഇടയിലായിട്ട് വന്ന് കയറിയത്, അതല്ലേ അമ്മയുടെ കൈയുടെ വേദന കൂടിയത് എന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, എങ്ങനെ വരാതിരിക്കും മോനെ, അമ്മാതിരി അടിയല്ലേ അവൻ നിന്നെ എടുത്തിട്ട് അടിച്ചത്. ആ ഞാൻ എല്ലാ എണ്ണത്തിനെയും ശരിയാക്കുന്നുണ്ട് എന്നിങ്ങനെ ചന്ദ്രമതി പറയുകയാണ്. പിന്നെ നമ്മുടെ തെറാപ്പിസ്റ്റും അതുപോലെ നമ്മുടെ ബ്യൂട്ടീഷ്യനുമായിട്ടുള്ള നമ്മുടെ ശ്രുതി ശ്രുതി ഇങ്ങനെ പെട്ടെന്ന് വെപ്രാളം പിടിച്ച് അപ്പോൾ രാവിലെ ഇറങ്ങി പോവാനായിട്ട് തയ്യാറെടുക്കുകയാണ്, ജോബിനായിട്ട് പോകാൻ തയ്യാറെടുക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് ഫ്രണ്ട് ഫ്രണ്ടായിട്ടുള്ള മീര പറയുകയാണ്, എടി നീ അങ്ങനെ നേരം വെളുക്കുന്നതിന് മുമ്പേ ഭക്ഷണമൊന്നും കഴിക്കാതെ പോയാലുണ്ടല്ലോ വല്ല അസുഖവും വരും, ഇന്നാ പെണ്ണെ നീ ഇത് കഴിച്ചിട്ട് പോയെന്ന് പറഞ്ഞിട്ട് ഒരു പ്ലേറ്റിൽ ദോശയും കുറച്ച് കറിയും കൂടി എടുത്തിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, അയ്യോ എനിക്ക് കഴിച്ചുകൊണ്ട് നിൽക്കാൻ നേരമില്ലടി, കാരണം ഇത് എൻ്റെ ഒരു സ്ഥിരം കസ്റ്റമറാണ്, ഒരു മാസത്തിലുണ്ടല്ലോ പത്തിരുപതിനായിരം രൂപ അവരേന്ന് തന്നെ എനിക്ക് സാലറി ആയിട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ട് അവരെ ഒന്നും പിണക്കാൻ പറ്റില്ല. ആ മാഡം ആണെങ്കിൽ ആളിത്തിരി ചൂടാണ്, നമ്മളെ ചെല്ലാൻ പറയുന്ന ആ സമയത്തിന് തന്നെ നമ്മൾ ചെന്നേ പറ്റൂ, സമയത്തിനൊക്കെ ഒത്തിരി വാല്യൂ കൊടുക്കുന്ന ആളാണ്, അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് പോകണം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ മീര പറയുകയാണ്, ആ അങ്ങനെ പറഞ്ഞ സമയം വെറുതെ വേസ്റ്റാക്കാതെ, നീ ഇപ്പം ഈ ചണവണാന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം മതിയല്ലോ, പെട്ടെന്ന് വാരി തിന്നിട്ട് പോവാൻ, എന്തായാലും ഒരെണ്ണമെങ്കിലും കഴിക്കാതെ ഞാൻ നിന്നെ വിടില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിർബന്ധിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ മീരയുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ ഭക്ഷണം അതിൽ നിന്ന് കുറച്ച് കഴിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തിന് നമ്മുടെ മീര പറയുകയാണ്, നീ ഇങ്ങനെ ഓടി നടന്ന് ജോബ് ജോലി ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, നീ ഒരു സ്പാ ഇടടോ, അങ്ങനെയാണെങ്കിൽ പിന്നെ ഒരുപാട് ഇപ്പോൾ ഇപ്പോൾ നിനക്ക് നീ വീട്ടിൽ പോയി ചെയ്തു കൊടുക്കുന്ന കസ്റ്റമറെല്ലാം അന്നേരം നിൻ്റെ നിൻ്റെ സ്ഥാപനത്തിൽ വരും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ മീ അപ്പോൾ മീരയോട് ശ്രുതി പറയുകയാണ്, എടി അതിനൊക്കെ ഒത്തിരി പണം വേണം, നമ്മുടെ കയ്യിൽ അതിന് പണം എവിടെന്നാ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് മീര പറയുകയാണ്, പൈസയ്ക്കാണോ പഞ്ഞം, നീ ഒരു കാര്യം ചെയ്യ്, നീ നല്ലൊരു കാശുകാരനെ വിവാഹം കഴിക്കുക, അപ്പോൾ പുള്ളിയുടെ പൈസ എടുത്തിട്ട് ഒരു സ്വന്തമായിട്ടൊരു സ്പാ തുടങ്ങുക എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് മീര പറയണം, അയ്യോ എന്നിട്ട് വേണം നമ്മുടെ കഷ്ടപ്പാടിൽ സ്പാ ഉയർന്നു വരുമ്പോഴത്തേക്ക് അവർ പറയാൻ അവരുടേതായിട്ടുള്ള ഔദാര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് പറയാൻ, എന്നാലും നമുക്ക് നമ്മൾ കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കുന്നതിനൊന്നും അവിടെ ഒരു വിലയുണ്ടാവില്ല. അപ്പോഴും അവർ മൂലധനമായിട്ട് ഇറക്കിയ പൈസയ്ക്കായിരിക്കും അവിടെ പ്രസക്തിയുള്ളത്. അതുമാത്രമല്ല നമ്മൾ കഷ്ടപ്പെടുന്ന പൈസയ്ക്കുള്ള കണക്കുകളൊക്കെ നമ്മൾ അവരെ അവരെ ബോധ്യപ്പെടുത്തുകയും വേണം. ഇതാകുമ്പോൾ പിന്നെ ഒരു ശല്യമില്ലല്ലോ. ആ ഞാനിങ്ങനെ ഇങ്ങനെ പോയി പോയി ഇരിക്കുമ്പോഴത്തേക്കേ പതുക്കെ ഞാൻ ഒരു സ്പാ ഇടും, അതിപ്പോഴൊന്നും അല്ല കുറച്ച് കഴിയട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അപ്പോൾ നമ്മുടെ മീര ചോദിക്കുകയാണ്, എടി നിനക്കിങ്ങനെ നടന്നാൽ ശരിയാവോ, ഇങ്ങനെ നീ എത്ര നാളെന്ന് പറഞ്ഞ് ഇങ്ങനെ നടക്കാനാണ്, നിനക്ക് അക്ഷയുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണ്ടേ എന്ന് പറയുമ്പോഴത്തേക്ക് ദേഷ്യം വരികയാണ് നമ്മുടെ ശ്രുതിക്ക്. ശ്രുതി ചോദിക്കുകയാണ്, നിനക്ക് വേറൊരു പണിയില്ലേ, രാവിലെ എൻ്റെ മൂഡ് കളയാനായിട്ട് ആവശ്യമില്ലാത്ത ഓരോരോ വിഷയങ്ങൾ എടുത്തിട്ടോളും എന്ന് പറഞ്ഞിട്ട് ശ്രുതി കഴിച്ചുകൊണ്ടിരുന്ന ഭക്ഷണം അതിൽ തന്നെ ഇട്ടിട്ട് പോയി കൈ കഴുവാണ്. അപ്പോൾ മീര പറയണേ, എടി നീ ഇത് കഴിച്ചിട്ട് പോ, എന്ത് പണിയാണ് നീ കാണിക്കുന്നത്, വേണ്ട കഴിച്ചെടുത്തോളം എനിക്ക് മതി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി ഇറങ്ങി പോവാണ്. എന്താണ് കാരണമെന്ന് അറിയില്ല. അങ്ങനെ നമ്മുടെ ശ്രുതി പോയി. അതിനുശേഷം എന്ന് വെച്ചാൽ നമ്മുടെ ഒരു കുഞ്ഞ്, അതായത് നമ്മുടെ അനിരുദ്ധ് അനി സോറി അനിരുദ്ധ് അനിരുദ്ധല്ല, നമ്മുടെ സുധി, നമ്മുടെ സുധി ഒരു സ്ഥാപനത്തിൽ ചെറിയൊരു സ്ഥാ ചെറിയൊരു പൊസിഷനിലുള്ള ജോലിയാണ് ഒരു സ്ഥാപനത്തിൽ. നമ്മുടെ ഈ പറയുന്ന നമ്മുടെ ശ്രുതി പറഞ്ഞല്ലോ, ഒരു മാഡം വിളിച്ചു, മാഡത്ത് മാഡം പുള്ളിക്കാരത്തി ഇത്തിരി ചൂടാണ്, ആ പുള്ളിക്കാരത്തിക്ക് ഇത്തിരി തെറാപ്പി ചെയ്യാനായിട്ട് പോകണം എന്ന് പറഞ്ഞാണല്ലോ പുള്ളിക്കാരത്തി പെട്ടെന്ന് ആഹാരം കഴിച്ചത്. അപ്പോൾ ആ ഒരു മാഡത്തിൻ്റെ അടുത്തേക്കാണ് നമ്മുടെ ശ്രുതി പോയിരിക്കുന്നത്. ആ മാഡം അനി നമ്മുടെ സുധിയെ വിളിച്ചിട്ട് കുറച്ച് ടൈപ്പ് ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഫുൾ ഇംഗ്ലീഷാണ്, എനിക്കറിയില്ല. അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അതെല്ലാം പുള്ളിക്കാരന് ഇരിക്കാനൊരു കസേര പോലും കൊടുക്കുന്നില്ല. നമ്മുടെ സുധി മാറി നിന്നാണ് അത് എല്ലാം കയ്യുടെ വെള്ളയിൽ വെച്ചാണ് ഇങ്ങനെ എഴുതിയെടുക്കുന്നത്. ഒരു കടലാസിലോട്ട് കൈയുടെ വെള്ളയിൽ വെച്ചാണ് നമ്മുടെ സുധി എഴുതിയെടുക്കുന്നത്. അവരിയ്ക്കാൻ പോലും അനുവദിക്കുന്നില്ല. ഒന്ന് ഇരിക്കുകയെന്ന് പറയാനുള്ള സാമാന്യ മര്യാദ പോലും ഇല്ല. ഭയങ്കര എന്താ പറയുന്നത്, ഭയങ്കര അതിനിപ്പോൾ എന്താ പറയുന്നത്, ഭയങ്കര കർശനക്കാരിയാണ് പുള്ളിക്കാരത്തി. അപ്പോൾ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ മാഡത്തിന് ഒരു കോള് വരികയാണ്. മാഡം പെട്ടെന്ന് കോള് കട്ട് ചെയ്തതിന് ശേഷം സുധിയോട് പറയുകയാണ്, താഴെ റിസപ് റിസപ്ഷനിൽ ശ്രുതി എന്ന് പേരുള്ളൊരു പെൺകുട്ടി ഇരിപ്പുണ്ട്, അവളെ ഇങ്ങ് വിളിച്ചുകൊണ്ട് വരാൻ പറയുകയാണ്. മനസ്സിലാ മനസ്സോടെയാണെങ്കിൽ നമ്മുടെ സുധി ഇറങ്ങി പോവുകയാണ്. ഇറങ്ങിപ്പോയി താഴെ ചെല്ലുമ്പോഴത്തേക്ക് പറയുന്ന കണക്ക് നമ്മുടെ ശ്രുതി അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ശ്രുതിയോട് പറയുകയാണ്, നിങ്ങളാണോ ശ്രുതി എന്ന് ചോദിക്കുമ്പോൾ അതേ എന്ന് പറയുകയാണ്. മാഡം വിളിക്കുന്നുണ്ട് എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതി ശ്രുതിയുടെ ഒപ്പം ചെല്ലുകയാണ്. അപ്പോൾ പറയുകയാണ്, ആ ശ്രുതി നീ വന്നോ, ആ ഹായ് മാഡം എന്ന് പറഞ്ഞിട്ട് ചെല്ലുകയാണ്. ആ ശ്രുതി ഷോൾഡറൊക്കെ നല്ല പെയിൻ ഉണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി ഇങ്ങനെ മാറി നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രുതി അപ്പം തന്നെ ബാഗൊക്കെ അവിടെ വെച്ചിട്ട് ഷോൾഡറിലൊക്കെ മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത് കാണുമ്പോഴത്തേക്ക് ശ്രുതി പറയണം, മാഡം കുറച്ച് അങ്ങനെയാണെങ്കിൽ ഞാൻ, അതായത് ഇവർ തമ്മിലിങ്ങനെ നമ്മുടെ ശ്രുതി ശ്രുതി വന്നിട്ട് മാഡത്തിന് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുന്ന കാണുമ്പോൾ ശ്രുതി പറയുകയാണ്, മാഡം ഞാൻ പിന്നീട് വരാം, ഞാൻ പുറത്ത് നിൽക്കാം എന്ന് പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് മാഡം പറയുകയാണ്, ആ നിങ്ങൾക്കെന്താ ഇവിടെ ജോലി ചെയ്യുന്നതിന് വല്ല ബുദ്ധിമുട്ടുമുണ്ടോ? അല്ല, അതിവിടെ മാഡം മസാജ് ചെയ്യല്ലേ, മസാജ് ചെയ്യുന്നതിനിപ്പം നിങ്ങൾക്കെന്താ, നിങ്ങളാണോ മസാജ് ചെയ്യുന്നത്? ഇത് മസാജ് ചെയ്യാൻ നിന്നാലുണ്ടല്ലോ ഇപ്പോഴൊന്നും തീരില്ല, അതൊരുപാട് സമയമെടുക്കും. അത്രയും സമയം നിനക്ക് വെറുതെ നിൽക്കാനാണോ പറയുന്നത്? ആ അങ്ങനെ വെറുതെ നിൽക്കാനാണോ നിനക്ക് ശമ്പളം തരുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് വളരെ ഇൻസൾട്ട് ചെയ്യുകയാണ് നമ്മുടെ സുധിയെ. സുധി കുറേ സമയമൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുകയാണ്. എന്നിട്ട് പുള്ളിക്കാരത്തി ഓരോന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോഴത്തേക്കിനും നമ്മുടെ സുധി സുധിയാണെങ്കിൽ നിന്നുകൊണ്ട് തന്നെ ആ ഒരു കടലാസ് തുണ്ടിൽ ഇതെല്ലാം പകർത്തിയെടുക്കുകയാണ്. അപ്പോൾ വീണ്ടും സുധി നോക്കുമ്പോൾ ഇങ്ങനെ ശ്രുതി ഇങ്ങനെ മസാജ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു. ഇവർ ഇരുന്നുകൊണ്ട് തന്നെ ഓരോന്ന് പറഞ്ഞു കൊടുക്കുകയാണ് മസാജ് പൊസിഷനിൽ ഇരുന്നുകൊണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ സുധി പറയുകയാണ്, മാഡം കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ വരാം മാഡം എന്നിങ്ങനെ പറയുമ്പോൾ മാഡം വളരെ ദേഷ്യപ്പെടുകയാണ്. എടോ തനിക്ക് എന്താ പറഞ്ഞാൽ മനസ്സിലാവൂലേ, തനിക്കെന്താ തന്നെ ഇവിടെ എന്താ വെറുതെ ഇരുത്തിയിട്ട് ശമ്പളം തരണോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇവിടെ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് ചെയ്യാന്നുണ്ടെങ്കിലേ പറ്റുള്ളൂ, ഇവിടെ ഞാൻ പറയുന്ന രീതിയിൽ വേണം ഇവിടെ ജോലി ചെയ്യാൻ എന്നൊക്കെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ സുധിക്ക് ദേഷ്യം വരികയാണ്. അപ്പോൾ സുധി പറയുകയാണ്, ഞാൻ ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ് മാഡം പറയുന്ന എല്ലാ റൂളും അതുപോലെയൊന്നും അനുസരിക്കാനൊന്നും എനിക്ക് പറ്റില്ല എന്ന് പറയുകയാണ്. ആ അങ്ങനെയാണെങ്കിൽ പറ്റില്ലെങ്കിലേ താൻ ഈ ജോലി ഉപേക്ഷിച്ചിട്ട് പോടോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ സുധി പറയുകയാണ്, ആ പോവാൻ തന്നെയാണ് പോകുന്നത്, ദേ ഒരു അഞ്ച് മിനിറ്റിന് മുമ്പേ ഞാൻ എൻ്റെ ജോലി ഞാൻ വേണ്ടാന്ന് വെച്ചതാണ് എന്ന് പറഞ്ഞിട്ട് എഴുതിയ പേ കടലാസ് തുണ്ട് ഇങ്ങനെ അവരുടെ മുന്നിൽ മേശപ്പുറത്ത് വലിച്ചെറിയുകയാണ് നമ്മുടെ സുധി. എന്നിട്ട് പറയുകയാണ്, എന്നിട്ട് സുധി പറയുകയാണ്, ഇതുപോലെ നിങ്ങൾക്കുള്ള അടിമപ്പണി ചെയ്യാനൊന്നും അല്ല ഞാനിവിടെ ജോലിക്കായിട്ട് വന്നത്. എനിക്ക് ഈ ഇവിടെ നിന്നല്ല, ഏത് എത്ര വലിയ കമ്പനി ചെന്നാലും എനിക്ക് ജോലി കിട്ടും, അതിനുമേലുള്ള വിദ്യാഭ്യാസ യോഗ്യത എനിക്കുണ്ട്, എനിക്ക് എൻ്റെ കഴിവുകളെക്കുറിച്ച് നല്ല ബോധമുണ്ട് എന്ന് പറഞ്ഞിട്ട് സുധി ഇറങ്ങി പോവുകയാണ്. അപ്പോൾ നമ്മുടെ മാഡം ശ്രുതിയോട് പറയുകയാണ്, ഇതുപോലെയാണ് ഓരോരുത്തന്മാർ, അവനൊക്കെ ഇങ്ങ് വന്ന് കയറും, വരുന്ന സമയത്തുണ്ടല്ലോ കയ്യും കാലും പിടിച്ച് ജോലി ജോലി തന്നാൽ മതി, എങ്ങനെയായാലും ചെയ്തോളാം എന്നൊക്കെ പറയും. ജോലി കയറി കഴിഞ്ഞാലുണ്ടല്ലോ ഇവൻ്റെയൊക്കെ തനിക്കോണം മാറുകയും ചെയ്യും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ശ്രുതി ഇങ്ങനെ ഒന്നും മിണ്ടാണ്ട് നിന്ന് മസാജ് ചെയ്യുകയാണ്. അതേസമയത്ത് നമ്മുടെ സുധി അവിടെ നിന്ന് പോയിട്ട് ഇങ്ങനെ റിസപ്ഷനിൽ ചെന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റും മാറ്റും ഇങ്ങനെ നടക്കുകയാണ്, ആകെ ടെൻഷനിൽ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ശ്രുതി അങ്ങോട്ട് താഴേക്ക് ഇറങ്ങി വരികയാണ്, മസാജിങ് ഒക്കെ കഴിഞ്ഞിട്ട് താഴേക്ക് വരികയാണ്. അപ്പോൾ ആ സമയത്ത് ശ്രുതി വന്നിട്ട് സുധീരുടെ അടുത്ത് വന്നിട്ട് സോറി പറയുകയാണ്. അപ്പോൾ സുധി ചോദിക്കുകയാണ്, എന്തിനാ എന്നോട് നിങ്ങൾ സോറി പറയുന്നത്? അല്ല, നിങ്ങൾ നിങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ ഇടയിൽ ഞാനല്ലേ ഇടിച്ചു കയറി വന്നത്, അതുകൊണ്ടാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് സുധി പറയുകയാണ്, ആ ഈ ജോലി അല്ലെങ്കിലും എനിക്ക് ശരിയാവില്ലായിരുന്നു, എത്രയെന്ന് പറഞ്ഞാൽ ഇവരുടെ ജാടയൊക്കെ സഹിക്കുന്നത്, ഇങ്ങനെ ജാടയൊക്കെ സഹിച്ച് നിന്ന് ജോലി ചെയ്യേണ്ട അവസ്ഥയൊന്നും എനിക്കിപ്പോഴും വരെ ഇല്ല എന്ന് പറഞ്ഞിട്ട് സുധി ഒരു കാർഡ് എടുക്കുകയാണ്. എന്നിട്ട് ആ കാർഡ് നമ്മുടെ ശ്രുതിക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, നിങ്ങളിതൊന്ന് ചെക്ക് ചെയ്ത് നോക്ക്, ഇതിലുണ്ട് എൻ്റെ വിദ്യാഭ്യാസ യോഗ്യത എന്താണെന്നുള്ളത്. ഇത്രയും വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഞാനെന്ന് വെച്ചാൽ അവർക്കുള്ളതിൻ്റെ ഡബിൾ വിദ്യാഭ്യാസ യോഗ്യത ഉള്ള ആളാണ് ഞാൻ. എന്നിട്ട് ആ എന്നെ ഇവിടെ ഇട്ട് ചവിട്ടി തേക്കാൻ അവർ വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ നിന്ന് കൊടുക്കുന്ന പ്രശ്നമേ ഇല്ല എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ സുധിയുടെ വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ ഇങ്ങനെ ശ്രുതി ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് ശ്രുതി ശ്രുതിയാണെങ്കിലുണ്ടല്ലോ എന്താ പറയുന്നത്, നമ്മുടെ പത്തനമാറ്റിലെ നവ്യരെക്കാളും ഒരു ഫ്രോഡാണ് നമ്മുടെ ഈ പറയുന്ന ശ്രുതി. അങ്ങനെ ശ്രുതി എന്തൊക്കെയോ മനസ്സിൽ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോകൾ അപ്പപ്പോഴും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അതുമാത്രമല്ല, വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ചെയ്യണം. പെട്ടെന്ന് വെപ്രാളപ്പെട്ടിട്ട് തീർക്കുന്നത്, മഴ വരുന്നു, ഭയങ്കര ഇടിയും മിന്നലും ഒക്കെ വരുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി മറ്റൊരു അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.